ആ സെക്കൻഡ് മാറിയ ശേഷം ഫസ്റ്റിലോട്ട് ഇട്ട് കൊടുക്കണം. നോക്കാം, വണ്ടി എടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഒരു വൈബ്രേഷനൊക്കെ ഉണ്ടായിരിക്കും, അത് കാര്യമാക്കണ്ട. ഇപ്പോൾ ന്യൂട്രൽ നിർത്തിയിരിക്കുകയാണ്. ഗിയർ ഇടുന്ന സമയത്ത് സെക്കൻഡിലോട്ട് മാറിയിട്ട് ഫസ്റ്റിലോട്ട് ഇട്ട് കൊടുക്കണം. കാര്യം ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് ഗിയർ ഇടുന്ന സമയത്ത് സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ സ്പീഡിൽ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാൻ സാധിക്കും. ഇപ്പം മൂന്നാമത്തെ ഗിയറാണ്. ഗിയർ മാറുന്ന സമയത്ത് പതിയെ ഗിയർ മാറുവാനായിട്ട് ശ്രമിക്കാവും. പെട്ടെന്ന് വലിച്ചു പിടിച്ച് ഗിയർ മാറുന്ന സമയത്തുള്ള പ്രശ്നമെന്ന് പറയുന്നത് അത് പല പാർട്ടുകളും കംപ്ലൈന്റ് വരുവാനും സിലിണ്ടറിന്റെ സ്ലീവിൽ എയർ കുടുങ്ങുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഗിയർ ഇടുന്ന സമയത്ത് ഉടക്ക് വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ഒന്നിട്ട് കൊടുത്താൽ മതിയാവും. അതായത് ഒരു പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ന്യൂട്രും ഒരു പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ഗിയറിലോട്ടും ഇട്ട് കൊടുത്താൽ മതിയാവും. ഓക്കെ.